Hey guys, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടു കാണും. അതായത് C U E T common university entrance ടെസ്റ്റിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഈ ഒരു എക്സാം മുമ്പ് C U C E T എന്നായിരുന്നു, അതായത് Central University Common Entrance Test എന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി ആ ഈ ഒരു C U C E T exam crack ചെയ്തിട്ടാണ് ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ എൻ്റെ പി ജി സ്റ്റഡീസൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പ്രിപ്പയർ ചെയ്തത്, പിന്നെ ഈ എക്സാം മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിലേക്കുള്ള എൻട്രൻസ് എൻട്രി ആണ് കിട്ടുന്നത്, പിന്നെ എക്സാമിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ Central University Common Entrance Test എന്ന് പറയുന്നത് നമ്മുടെ N T A conduct ചെയ്യുന്ന ഒരു എക്സാം ആണ്. N T A എന്ന് പറയുമ്പോൾ National testing agency conduct ചെയ്യുന്ന ഒരു എക്സാം ആണ് C U C E T എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു വർഷത്തിൽ വൺസിലാണ് മെയിൻ ആയിട്ട് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു C U C E T exam എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂണിവേഴ്സിറ്റീസ് ആണ് C U E T score accept ചെയ്യുന്നത്. ആ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂണിവേഴ്സിറ്റീസിൽ തന്നെ നാൽപ്പത്തി ഏഴ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസും അമ്പത്തിയേഴ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസും മുപ്പത്തിയേഴ് ഡീംഡ് യൂണിവേഴ്സിറ്റീസും അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസുമാണ് ഈ പറയുന്ന C U E T score accept ചെയ്യുന്നത്. അപ്പം ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണ് ആക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ പറയാനുള്ളത് ഓൾറെഡി സി യു സി ഇ ടിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ടെൻറ്റേറ്റീവ്ലി അതൊരു മെയ് മാസത്തിലാണ് സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതായത് May fifteen to twenty four ആണ് സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ളത് എക്സാംസും കാര്യങ്ങളൊക്കെ. പക്ഷേ N T A കൂടുതൽ ഇൻഫർമേഷൻസും കാര്യങ്ങളും ഫെബ്രുവരി ഒരു ലാസ്റ്റ് വീക്ക്, അത് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടു ഫോർത്ത് വീക്കിൻ്റെ ഇടയിലായിട്ട് ഇൻഫർമേഷൻസ് അവർ പബ്ലിഷ് ചെയ്യുന്നതാണ് നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഒരു ഓവറോൾ ആയിട്ടുള്ള ഐഡിയ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത സെഷൻ എന്ന് പറയുന്നത് ഈ ഒരു എക്സാംസിന്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളതാണ്. ഞാൻ C U C E T P G ആണ് മെയിനായിട്ട് എഴുതിയത്. അപ്പം ഞാൻ പി ജിക്കായിരുന്നു ഞാൻ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചത്. ഞാൻ യു ജി പഠിച്ചത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ ഒരു യു ജി പ്രോഗ്രാമിന്റെ പാറ്റേൺസും കാര്യങ്ങളും പറ്റിയിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ലാപ്ടോപ്പ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്, കാര്യങ്ങളൊന്നും മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ യു ജി പ്രോഗ്രാംസിന് അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഈ പതിമൂന്ന് ലാംഗ്വേജിൽ അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യമാണ് മറ്റൊരു കാര്യം, ലാംഗ്വേജ് ടെസ്റ്റ്. പിന്നെ കാൻഡിഡേറ്റ്സിന് ഈ ഒരു പതിമൂന്ന് ലാംഗ്വേജിൽ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് അവരുടെ മീഡിയം ഓഫ് എന്താ പറയുക എക്സാമിനേഷൻ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൽ പറയാനുള്ള കാര്യം മെയിനായിട്ട് നമ്മൾ നിങ്ങളിപ്പോൾ ഒരു യു ജി പ്രോഗ്രാമിനാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അമ്പത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ആ അമ്പതിൽ നാൽപ്പതെണ്ണം ആണ് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു എക്സാം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് കേട്ടോ. പിന്നെ അടുത്തതാണെങ്കിൽ നമുക്ക് പറയാനാണെങ്കിൽ ഇപ്പം ഇരുപത്തിയേഴ് സബ്ജക്ട്സിൽ ഇത് അവൈലബിൾ ആണ്. അതായത് സബ്ജക്ട്സ് നമ്മളിപ്പം physics, chemistry, history, economy, economics അങ്ങനെയുള്ള സബ്ജക്ട്സിൽ അവൈലബിൾ ആണ്. കാൻഡിഡേറ്റിന് ആറ് സബ്ജക്ട്സ് വരെ ചൂസ് ചെയ്യാം. അതായത് നിങ്ങളൊരു പ്ലസ് ടു കഴിഞ്ഞ് യു ജിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആറ് സബ്ജക്ട്സ് വരെ ചൂസ് ചെയ്യാം കേട്ടോ എക്സാം എഴുതാനായിട്ട്. പിന്നെ ഇതിലും ഈ പറയുന്ന മാതിരി തന്നെ അമ്പത് ക്വസ്റ്റ്യനിൽ നാൽപ്പതെണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും പെർ സബ്ജക്റ്റിന് ഉണ്ടാവുക. അത് കൂടാണ്ട് നമുക്ക് ഇതിൽ തന്നെ ഒരു ജനറൽ ടെസ്റ്റ് ആയിട്ട് വരുന്നുണ്ട് സെഷൻ ത്രീയിൽ. അതായത് നമ്മുടെ ജനറൽ നോളജും ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്ങും ലോജിക്കൽ റീസണിങ്സ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജനറൽ ഭാഗം വരുന്നുണ്ട്. ഇതിലും അറുപത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അമ്പതെണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. അതിന്റെ ഡ്യൂറേഷൻ വന്നിട്ട് അറുപത് മിനിറ്റ് ആണ് കേട്ടോ. വരുന്ന മാർക്കിംഗ് സ്കീം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ആൻസർ ആണെങ്കിൽ നമുക്ക് അഞ്ച് മാർക്കും ഇൻകറക്റ്റ് ആൻസർ ആണെങ്കിൽ മൈനസ് വണ്ണും ആണ് കേട്ടോ. അതായത് നെഗറ്റീവ് മാർക്ക് ഒന്നാണ് വരുന്നത്. ഇപ്പൊ അൺആൻസേർഡ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് മാർക്ക് അങ്ങനെ ഡെഡ്യൂസ് ഒന്നും ആവുന്നില്ല, മാർക്ക് കുറയുന്നൊന്നുമില്ല കേട്ടോ. ഇനി പി ജി ആണെങ്കിൽ ഇതാണ് ആക്ച്വലി ഞാൻ എഴുതിയിട്ടുള്ള എക്സാം. ഞാൻ പി ജിക്ക് വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പം പി ജി ആണെങ്കിലും നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറൽ പ്രോഗ്രാം, അതായത് പി എച്ച് ഡി പ്രോഗ്രാം നോക്കുന്ന ഒരാളാണെങ്കിൽ ഇതിൽ നമ്മളെ എക്സാം എന്താ പറയുക ഒരു സെഷൻ വരുന്നത് അല്ലെങ്കിൽ ഒരു എക്സാം പാറ്റേൺ വരുന്നത് രണ്ട് രീതിയിലാണ്. പാർട്ട് എ ഉണ്ട്, പാർട്ട് ബി ഉണ്ട്. പാർട്ട് എ എന്ന് പറയുമ്പം അതിൽ മെയിനായിട്ട് ഈ ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്, ലോജിക്കൽ റീസണിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് പാർട്ട് എയിൽ വരുന്നത്. പാർട്ട് ബി ആണ് കുറച്ചും കൂടെ ഒരു സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ടാവുക. ഇനി ഇതില് ഇതും ഇപ്പൊ പ്രോഗ്രാം ബേസ് ചെയ്തിട്ട് വേരി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇതിലൊരു എക്സാമിനേഷൻ മോഡ് എന്ന് പറയുന്നത് ഓൺലൈൻ ആണ്. അതായത് സി ബി ടി ബേസ്ഡ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. എം സി ക്യൂസ് ആണ് ഉള്ളത് കേട്ടോ. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പൊ അത്രയാണ് നമുക്കൊരു ഓവറോൾ ആയിട്ടുള്ള എക്സാം പാറ്റേൺസിനെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് ഈ N T A തന്നെ തരുന്ന കുറച്ച് ഗൈഡ് ലൈൻസും കാര്യങ്ങളുണ്ട്. അത് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അതായത് ഗവൺമെന്റ് ഇഷ്യൂഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ I D നമ്മൾ എക്സാമിനേഷന് പോകുമ്പോൾ കൊണ്ടുപോകണം. അതായത് ആധാർ കാർഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എന്താ പറയുക I D cards നമ്മൾ കയ്യിൽ കരുതേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഡ്മിറ്റ് കാർഡ്, അഡ്മിറ്റ് കാർഡ് എന്ന് പറയുമ്പം ഹാൾ ടിക്കറ്റ് നമ്മൾ കയ്യിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു ഇലക്ട്രോണിക് ഡിവൈസസ് നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല. അതായത് നമ്മുടെ മൊബൈൽ, പിന്നെ അതുമാതിരി ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന വാച്ച് കാര്യങ്ങൾ, ഇതൊന്നും എക്സാമിനേഷൻ ഹാളിലേക്ക് കയറ്റുന്നതല്ല. പിന്നെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ് കോഡാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് വെയർ ചെയ്യാം. പക്ഷെ അതിലൊരു മെറ്റാലിക് ഈ പറയുന്ന ആക്സസറീസും കാര്യങ്ങളൊന്നും പാടില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ കോവിഡ് പ്രോട്ടോകോൾസും കാര്യങ്ങളൊക്കെ സാനിറ്റൈസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ എക്സാമിനേഷന്റെ സമയത്ത് അവർ ഓൾറെഡി നമുക്കൊരു റഫ് ഷീറ്റ്സ് തരും, കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് റഫ് ഷീറ്റ്സ് തരും. ഈ റഫ് ഷീറ്റ് എന്ന് പറയുന്നത് നമ്മൾ എക്സാം കഴിഞ്ഞ് പോകുമ്പോൾ അത് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ജനറൽ ആയിട്ട് ഈ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം പാറ്റേൺസും കാര്യങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാനുള്ളത്. ഇനി ഞാൻ കുറച്ച് എന്താ പറയുക, വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്, ആ ഒരു പ്രിപ്പറേഷൻ ടിപ്സും ട്രിക്സും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഞാൻ ബേസിക് ആയിട്ട് ഡിഗ്രി ജനറ്റിക്സ് ആയിരുന്നു കഴിഞ്ഞത്. അപ്പം അത് റിലേറ്റ് ചെയ്തിട്ട് തന്നെയുള്ള പി ജി ചെയ്യണം എന്നായിരുന്നു എനിക്ക് താല്പര്യം. സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലാണ് മെയിനായിട്ട് ഞാൻ നോക്കിയത്. അപ്പം കേരളത്തിലുള്ള central university വരുന്നത് കാസർഗോഡാണ്. നമ്മുടെ ജീനോമിക് സയൻസ് ആയിരുന്നു കോഴ്സ്, അതായത് ഞാൻ പഠിച്ച ഡിഗ്രിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ആയിരുന്നു. സോ ഡിഗ്രീൻ്റെ ഒരു തേർഡ് ഇയർ തൊട്ട് തന്നെ ഞാൻ ഈ ഒരു എക്സാം, entrance exam crack ചെയ്യാനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയിരുന്നു. അപ്പോൾ ആ ടൈം എന്ന് പറഞ്ഞാൽ നമ്മളെ കോവിഡ് ടൈമാണ്. അപ്പോൾ നമുക്ക് ഈ ഡിഗ്രി ക്ലാസ് ഒക്കെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് കുറേ സമയമുണ്ട്, സമയമില്ലാത്തൊരു കേസ് വരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ഞാൻ ഈ ഒരു എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഡെയിലി ഞാൻ ഞാൻ ഒരു മണിക്കൂർ, അങ്ങനെ അതിൽ കൂടുതൽ പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഡെയിലി ഒരു മണിക്കൂർ, ആ പഠിക്കുന്ന ഒരു മണിക്കൂർ പ്രോപ്പറായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, നമ്മളെ പ്രീവിയസ് ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് വർക്ക്ഔട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് കൂടാണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ചെയ്തത്, ഈ എക്സാമിന്റെ സിലബസുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇപ്പോൾ ഓരോ സിലബസിലും എന്തൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ട് ആ ആ ടോപ്പിക്കിന്റെ ലെസൺസ് ഒക്കെ യൂട്യൂബിലൊക്കെ പല ആൾക്കാരെയും ക്ലാസ്സസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് നോക്കി റെഫർ ചെയ്യാൻ തുടങ്ങി. അധികം ഈ കാൽക്കുലേഷൻസ്, ഇപ്പം ചില മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത്. പിന്നെ അതല്ലാണ്ട് തിയറിറ്റിക്കലി ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഓരോ സിലബസിന്റെയും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്സിന്റെയും കോൺസെപ്റ്റ് എന്താന്നുള്ള കാര്യം ക്ലിയർ ആയി പഠിച്ചു വെച്ചു. സോ ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ. ഡിഗ്രി തേർഡ് ഇയർ തൊട്ടാണ് മെയിനായിട്ടും ഞാൻ ഇതിന് വേണ്ട പ്രിപ്പറേഷൻസും കാര്യങ്ങളും തുടങ്ങിയത്. സോ അത് അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് കംപ്ലീറ്റ് ഡൗൺലോഡ് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്തു. പിന്നെ അതിൽ കുറേ ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നോർമലി നമുക്ക് കിട്ടും. ഇപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ് പോലുള്ള അല്ലെങ്കിൽ ലോജി ലോജിക്കൽ റീസണിങ് പോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അതല്ലാണ്ട് ഇപ്പോൾ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു പിന്നെയും കുറച്ച് എന്താ പറയുക, അത് ആ ഒരു ടൈപ്പ് ഓഫ് ആ പാർട്ട് ക്ലിയർ ചെയ്യാനായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാരണം ആ സിലബസും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കിലെ നോട്ട്സ് ഉണ്ടാക്കി എക്സ്ട്രാ പോയിന്റ്സ് കവർ ചെയ്ത് പിന്നെ അതിൽ തന്നെ ഒത്തിരി വർക്ക്ഔട്ട് ചെയ്ത്, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ബേസിക്കലി ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ Central University common entrance test clear ചെയ്തത്. എന്നിട്ടാണ് ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എൻ്റെ പി ജി സ്റ്റഡീസിന് വേണ്ടി പോയത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ കിട്ടണം, മേ ബി നിങ്ങളുടെ യു ജിക്കോ പി ജിക്കോ പി എച്ച് ഡിക്കോ ഒക്കെ വേണ്ടി ട്രൈ ചെയ്യുകയാണെങ്കിൽ ഓൾ the very best, അതേ എനിക്ക് പറയാനുള്ളൂ. സോ നന്നായി പ്രിപ്പയർ ചെയ്യാം. പ്രീവിയസ് ഇയേഴ്സ് വർക്ക്ഔട്ട് ചെയ്താൽ തന്നെ നമുക്ക് തോന്നുന്നു ഒരുവിധം കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് പോകുന്നുള്ളത്. കാരണം ഓൾമോസ്റ്റ് ഒരു സിമിലർ ഒരു ആ ഒരു രീതിയിലുള്ള പാറ്റേൺസും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. അപ്പം ആ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യാം. പിന്നെ എന്താ പറയുക, സിലബസും കാര്യങ്ങളും തറവായിരിക്കുക. അതൊക്കെ തന്നെയാണ് തോന്നുന്നത് എനിക്ക് മെയിനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലിയർ ചെയ്യാനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരിക്കുക. പിന്നെ കുറച്ച് മുന്നേ പ്രിപ്പറേഷൻസ് തുടങ്ങാം. എക്സാമിൻ്റെ തൊട്ട് ഒരു മന്തോ രണ്ട് മന്തോ ആക്കാണ്ട് കുറച്ച് എന്താ പറയുക, മിനിമം ഒരു ഒരു ടെൻ മന്തോ ട്വൽവ് മന്ത്സ് ഒക്കെ എടുത്തിട്ട് പ്രിപ്പയർ ചെയ്യാം. ഡിഗ്രി പഠിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ പ്രിപ്പയർ ചെയ്യാം. പി ജിക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, ഇനിയിപ്പോൾ ഡിഗ്രിക്കാണ് കുട്ടികൾക്ക് പോകാൻ താല്പര്യമെങ്കിൽ പ്ലസ് ടുവിൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് എന്താ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. സോ അതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞാൻ ബേസിക് ആയിട്ട് central university കോമൺ എൻട്രൻസ് ടെസ്റ്റിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഐഡിയ, പിന്നെ ഞാൻ പ്രിപ്പയർ ചെയ്ത രീതികളും കാര്യങ്ങളൊക്കെ പറയാൻ വിചാരിച്ചു. അപ്പോൾ അതാണ് ബേസിക്കലി ഈ ഒരു വീഡിയോ വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് കൊടുത്തേക്കുക, മറക്കരുത്. പിന്നെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. So till then it's bye from Abhirami Puzhakkal. Thank you so much for your watching.